വൈപ്പിനിലെ സി പി എം പ്രവർത്തകനായിരുന്ന സുനിൽകുമാർ രണ്ടു വർഷം മുമ്പാണ് സി പി ഐയിൽ അംഗത്വമെടുത്തത്. പിന്നാലെ മറ്റു പലരും സി പി എമ്മിൽ നിന്ന് സി പി ഐയിലേക്ക് ചേക്കേറി. ഇതോടെ സ്ഥലത്തെ സി പി എം പ്രാദേശിക നേതാക്കൾക്ക് സുനിലിനോട് വൈരാഗ്യമായി. തുടർന്ന് കഴിഞ്ഞ മെയ്യിൽ സുനിൽകുമാറിനെ ഒരു സംഘം ആളുകൾ ആക്രമിച്ചിരുന്നു. സംഭവത്തിൽ കേസെടുത്തെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല.
മെയ് പതിനാറാം തീയതി രാത്രി എട്ട് മണിയായപ്പോൾ ഇവിടെ വണ്ടി തടഞ്ഞിട്ട് ഈ കു- കുഴിപ്പള്ളി പാലത്തിൻ്റെ അപ്പുറത്ത് വണ്ടി തടഞ്ഞിട്ട് പാർട്ടി ഓഫീസിൻ്റെ അപ്പുറത്ത് വണ്ടി തടഞ്ഞിട്ട് തന്നെ ആക്രമിച്ചു സി പി എം. അതും ഇതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഗുണ്ടകളെ കൊണ്ടുവന്നാണ് ചെയ്യിച്ചത്. ഇതിന് തന്നെ കാരണം സി പി എമ്മിൽ നിന്ന് സി പി ഐയിലേക്ക് വരും. സി പി ഐയിൽ ആളുകളെ കൂടുതൽ ആളുകൾ നമ്മോട് താല്പര്യമുള്ള ആളുകൾ ചിലപ്പോൾ സി പി ഐയിലേക്ക് വരും.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് വീണ്ടും സുനിൽകുമാറിനെ മൂന്നംഗ സംഘം ആക്രമിച്ചത്. സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും സുനിൽകുമാർ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു ആക്രമണം.
മറ്റേ കുറേ ദിവസങ്ങളായിട്ട് വൈപ്പിങ്കരയിലെ സി പി I നേതൃത്വത്തിനെ എല്ലാവരും തല്ലും എന്നാണ് ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പറഞ്ഞേക്കുന്നത്. പാർട്ടി ഏരിയ സെക്രട്ടറിയും പുതുവൈപ്പ് എൽ സെക്രട്ടറി, ഡി എഫ് നേതാവ് നിജിലി, പിന്നെ ഇവിടെ ചെറായിലൊരു സേതുലാലി, ഇവരൊക്കെയാണ് ഈ പറഞ്ഞു നടക്കണത് ഞാൻ തല്ലുമെന്ന്.
സുനിൽകുമാറിനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച സി പി I മണ്ഡലം കമ്മിറ്റിയും രംഗത്തെത്തി.
സി പി എമ്മിൻ്റെ ഒരു ഉറച്ച കോട്ട എന്നറിയപ്പെടുന്ന ചെറായി മേഖലയിൽ സി പി എമ്മിൽ നിന്ന് നിരവധി പേർ സി പി എന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതില്ലാതാക്കണമെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന സുനിൽകുമാറിനെ ആക്രമിച്ചില്ലാതാക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാവം. അത് വൈപ്പിങ്കരയിലെ സി പി എം ഒന്നടക്കമല്ല, ചെറായിലെ സി പി എം പാർട്ടിക്ക് ഇതിന് യാതൊരു ബന്ധവുമില്ല. എന്നാൽ വൈപ്പിങ്കരയിലെ സി പി എമ്മിനെ നേതൃത്വം നൽകുന്ന ചില പാർട്ടി നേതാക്കന്മാരും അവരുടെ കീഴിലുള്ള ചില ഗുണ്ടകളുമാണ് ഈ ഗുണ്ടാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്.
മർദ്ദനത്തിൽ പരിക്കേറ്റ സുനിൽകുമാർ പറവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത മുനമ്പം പോലീസ് സുനിൽകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തി. പ്രദേശത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണവും ആരംഭിച്ചു. Mathrubhumi news, Kochi.